വേദി പന്ത്രണ്ടിൽ ഇപ്പോൾ സമൂഹ ഗാന മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ് അതിന്റെ ദൃശ്യങ്ങളിലേക്ക് കേരള നാടിൻ്റെ ൂലീല പല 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 ഗുലീല മാമലാടെറടമാടേ മാടുമലാടെവേലിനാടെറടാടെഞ്ചൻന്റെ തത്തെ ത ീലോ ലീല പൃഷ്ടിവിനാശന കോസ്റ്റിതരാഗണേ കൃഷ്ണർത്ത കാശിനിപോനോ ൃഷ്ട കാരണ സൃഷ്ടി വിനാശത്തിൽ അസ്ഥിരകാലങ്ങൾ വൃഷ്ടിവാരം ആ ഈ കലഹോത്സവത്തിൽ ും എ ഗ്രേഡ് നേടിയ ശ്രീലയ എന്ന പെൺകുട്ടിയും അതിന്റെ മാംസവും ഇപ്പോൾ അവരിപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട് അവരുടെ വിശേഷങ്ങളിലേക്ക് മോളൊറങ്ങാണല്ലോ അല്ല അടുത്ത ഐറ്റം ചെയ്യുന്നതിന് മുമ്പ് മോള് യോഗ പ്രാക്ടീസ് ചെയ്യും ആ അപ്പൊ ഈ ബ്രീത്ത് ഒക്കെ ഒന്ന് ബ്രീത്തൊക്കെ ഇനത്തിലാണ് മോള് കുച്ചിപ്പുടി നേടിയിട്ടുണ്ടായിരുന്നു കഥാപ്രസംഗം കവിതാ പാരായണം പിന്നെ ദേശഭക്തി ഗാനം സംഘഗാനം ഇതിലൊക്കെ ഏകലൈട് നേടിയിട്ടുണ്ട് എല്ലാത്തിലും നേടിയിട്ടുണ്ട്

ദ്രാവിഡരാ താമരച്ചോടേ ഭാർഗവ രാമൻ തെളിച്ചിട്ട കവിത കവിത സഞ്ചാരീതിയിൽ മനോഹരമായ കവിതയാണ് നല്ല കവിതയായിരുന്നു തിരിച്ചു വരാം ഏതൊക്കെ ഐറ്റങ്ങളാണ് ഇനി മോള് സംഘനൃത്തത്തിനുണ്ട് കഥകളി സംഗീതം ശാസ്ത്രീയ സംഗീതം പിന്നെ മോളെ തിരുവാതിര ആ തിരുവാതിര ഇനി ഒരു ഐറ്റം കൂടി ബാക്കിയുണ്ട് അഞ്ച് ഐറ്റം കിടക്കുന്നു അയ്യോ ഈ കൊച്ചിനെ കൊണ്ട് ഇതൊക്കെ ഇനി അയ്യോ ഇത് അതിന് ഈ കലോത്സവ വേദികൾക്ക് വേണ്ടി മാത്രം ഉണ്ട് അതെ എണ്ണം കൊടുത്താ മതി പിന്നെ ഓടി നടന്ന എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കില്ലേ അയ്യോ എന്റെ സാറേ നേരം അതൊന്നും തീരട്ടെ പിന്നെ ഇത്